നിത്യജീവിതം ദുരിതത്തിൽ, കാരണം വിലക്കയറ്റം തന്നെ. പൊതുജന അഭിപ്രായങ്ങളിലേക്ക്. ചേച്ചി എവിടെയാ സ്ഥലം? എവിടെയാ?
പാലക്കാട്.
പാലക്കാട്. പാലക്കാട് വിലവർധനവുണ്ടോ നിത്യോപയോഗ സാധനങ്ങൾക്ക്?
ഉണ്ട് ഉണ്ട്.
നല്ല വിലവർധനയാണോ?
ആ,
കേരളത്തിൽ മൊത്തം വിലവർധനവാണ്.
വില വർധനയാണ്.
ഉം. എങ്ങനെ പോകുന്നു ജീവിതം?
ഓ, തട്ടിയും മുട്ടിയും പോകുന്നു.
തട്ടിമുട്ടിയും പോയിട്ട് കാര്യമില്ലല്ലോ.
അങ്ങനെ പോകാൻ പറ്റുള്ളൂ ഇപ്പോൾ, അങ്ങനെ പോകാൻ പറ്റുള്ളൂ.
ഉം? എല്ലാ സാധനങ്ങളും വില വർദ്ധിച്ചു.
അതെ.
എന്താണ് കാര്യം?
എന്താന്ന് കാര്യം ചോദിച്ചാ
പറ്റാത്തൊരവസ്ഥയാണ്.
സാഹചര്യമുണ്ട്.
അവസ്ഥയായി മാറി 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 വരുന്ന ഗവൺമെന്റുകൾ
അത്രയും അത്രയും വിലക്കയറ്റം. സാധാരണ ജനങ്ങൾക്ക് ജീവി
നിത്യോപയോഗ സാധനങ്ങളെല്ലാം വില വർദ്ധിച്ചു.
എല്ലാം വില വർദ്ധിച്ചു.
ഉം.
ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തി. ഇങ്ങനെ ആയാൽ ഞങ്ങൾ പണിയെടുത്ത് കിട്ടുന്നതിൻ്റെ ഇരട്ടിയാണ് ഇപ്പോൾ നമുക്ക് ചിലവ് വരുന്നത്. നമുക്ക് താങ്ങാനാവില്ല.
നിത്യ വരുമാനക്കാരൻ്റെ അവസ്ഥ ദുരിതമായി
ഉം.
ദുരിതം.
അല്ലേ?
സാധാരണ
ഏ എന്ത് ചെയ്യാൻ കഴിയും?
വളരെ കഷ്ടത്തിലാണ്.
അതിനൊരു സൊല്യൂഷൻ വേണ്ടേ നമുക്ക്?
വേണം
എന്താ ചെയ്യാ?
സാധനങ്ങളുടെ വില കുറയ്ക്കണം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വരുമാനം കൂട്ടാനുള്ള വരുമാന മാർഗം കണ്ടെത്തണം.
മാറി മാറി വരുന്ന ഗവൺമെന്റ്
നമ്മൾ ഇടപെടണം തീർച്ചയായും.
സർക്കാർ ഇടപെടണം. സർക്കാർ ഇടപെടേണ്ട മേഖലയാണ് സപ്ലൈകോ പോലുള്ള സ്ഥാപനങ്ങൾ.
ഉം.
അവിടെയൊന്നും സാധനങ്ങളില്ല.
അവിടെയും വില വർധന, സാധനങ്ങളില്ല. ഉള്ള സാധനങ്ങൾക്ക് അതിനധികം വില വർധനയുണ്ട്. പിന്നെ എങ്ങനെ ഞങ്ങൾ മേടിക്കും?
അവിടെയുണ്ട്.
ഞങ്ങൾക്കതിന് സാധിക്കില്ല. ജീവിക്കാൻ ജീവിതം വളരെ വഴിമുട്ടി പോവുക.
മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറി ഉൾപ്പെടെയുള്ള പലവ്യഞ്ജനം ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് നമ്മളെ ആഹാരം.
ഉം.
അവിടെ നിന്ന് വരാതായാൽ നമ്മൾ എന്ത് ചെയ്യും?
നമ്മൾ പട്ടിണിയാവും
പട്ടിണി കിടന്ന് മരിക്കും.
തീർച്ചയായും.
ഏ അപ്പൊ സർക്കാരിന് നമ്മളടുത്ത് ഒരു ബാധ്യതയില്ലെന്നാണോ?
തീർച്ചയായും ഈ കണക്കിന് പോവാണെങ്കിൽ നമുക്ക് നമുക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത പോലെ സർക്കാർ സർക്കാർ
സർക്കാർ ഇടപെടണം, ഇടപെടണം ഇടപെടണം.
സർക്കാർ ഇടപെടണം. ഉം എങ്ങനെ ഇടപെടണമെന്നാണ്?
ജി എസ് ടി ഒക്കെ കുറയ്ക്കണം. പെട്രോളിന് ആദ്യം വില കുറയ്ക്കണം. അപ്പൊ എല്ലാത്തിനും ആ പെട്രോൾ ആ അല്ല, ഗ്യാസിന് ഇപ്പൊ ഇത്തിരി കുറച്ചുണ്ട്.
പെട്രോൾ വില കുറയ്ക്കണം, ഗ്യാസിന് വില കുറയ്ക്കണം. ഇതിപ്പോ ഇലക്ഷൻ കഴിയുമ്പം കൂട്ടും അല്ലേ?
കൂട്ടും.
അരിയുടെ വില എന്താ? അരി ഒരു കിലോ അരി മേടിക്കണം അമ്പത് രൂപയാ ഇപ്പോൾ. ഞങ്ങളെ പോലുള്ളവർക്ക് എങ്ങനെ സാധിക്കും ജീവിക്കാൻ? പറ്റില്ല. അപ്പോൾ വില കുറയ്ക്കുക, അതിനുള്ള വരുമാന മാർഗങ്ങൾ, തൊഴിൽ കൂടുതൽ തൊഴിൽ ചെയ്യാനുള്ള
വില കുറയ്ക്കണമെങ്കിൽ സാധാരണ സർക്കാർ ഏജൻസികൾ വില കുറയ്ക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് സബ്സിഡി നിരക്കിൽ നിത്യോപയോഗ സാധനങ്ങൾ
സാധനം
സാധനങ്ങൾ കൊടുക്കുക എന്നുള്ളത്.
കൊടുക്കുക എന്നുള്ളതാണ്. അത് കൊടുക്കാനുള്ള ഏജൻസികളാണ്
സപ്ലൈകോ,
സപ്ലൈകോ, നീതി സ്റ്റോറുകൾ.
സപ്ലൈകോ, ത്രിവേണി, നീതി സ്റ്റോറുകളൊക്കെ.
ആ
മാവേലി
അവിടെ ഒന്നും സാധനങ്ങൾ സർക്കാർ കൊടുക്കില്ല. അവിടെ അവർ
സാധനങ്ങളില്ല.
ഇറക്കുന്നില്ല
അവർ കൊടുത്ത സാധനങ്ങൾ കൊടുത്ത ആൾക്കാർക്ക് കാശ് കൊടുക്കാത്തതുകൊണ്ടാണ് അവിടെ പിന്നെ സാധനം
ഉം ഉം.
സാധനങ്ങൾ ഇറക്കാത്തത്.
വരാത്തതുകൊണ്ടാണ് പറഞ്ഞേക്കണത്.
ആ, അതാണ് അവര് പറയുന്നത്.
അപ്പൊ പിന്നെ സർക്കാർ നമ്മളെ സഹായിക്കുകയാണ്, ദ്രോഹിക്കുകയാണ്?
തീർച്ചയായും ദ്രോഹിക്കുകയാണ്.
ദ്രോഹിക്കുക, ദ്രോഹിക്കുക.
ഏ വീട്ടമ്മമാരെന്നുള്ള നിലയിൽ ദ്രോഹിക്കുകയാണെന്ന് ശക്തമായിട്ട് പറയാൻ കഴിയുമോ?
പിന്നെന്താ, തീർച്ചയായും പറയാൻ പറ്റും, ഉറപ്പാണ്.
ഉറപ്പാണ്. നമ്മൾ രണ്ടാമതും അധികാരത്തിൽ കയറ്റിയ സർക്കാരാണ്, വലിയ പ്രതീക്ഷയോടുകൂടി.
പ്രതീക്ഷയോടെയാണ് ഞങ്ങളത് ചെയ്തതെങ്കിലും, അതെ, പ്രതീക്ഷയോടെ ഞങ്ങളത് ചെയ്യുന്നതെങ്കിലും പക്ഷെ ഞങ്ങൾക്കതിനുള്ള ഇത് കിട്ടണില്ല.
തുടർ ഭരണം കിട്ടുന്നില്ല, തിരിച്ച് താഴെ ഇറക്കേണ്ടി വരും.
അതാണ്
അങ്ങനെ ഞങ്ങൾ പറയാൻ പറ്റില്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
ഏ
ഗവൺമെന്റ് ഇതിനു വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന്
ഒരു മാറ്റം വേണം,
ചേ ഉം
ചെയ്തു തരണം, മാറ്റം.
മാറ്റം അനിവാര്യമാണ്.
മാറ്റം വന്നേ പറ്റൂ.
പറ്റും.
മാറ്റം അനിവാര്യമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിർബന്ധമായ മാറ്റം വേണം.
ഉം, തീർച്ചയായും വരണം.
ഇനിയുള്ള ഇനിയെങ്കിലും മാറ്റം വരണം.
വന്നേ കഴിയൂ.
നന്ദി.
ആ ശക്തമായൊരു പ്രതിഷേധം രംഗത്ത് വരുമോ ജനങ്ങൾ?
പിന്നെന്താ, തീർച്ചയായും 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 ജനങ്ങൾ ഇറങ്ങും,
ഏ വരും, ഉറപ്പാണ്.
ഉറപ്പാണ്.
ഇവിടെയോ ജനങ്ങളെ ഭാഗത്തുനിന്ന് എതിർപ്പുണ്ടാവും.
ഇറങ്ങും.
ഓക്കെ ചേച്ചി, എങ്ങനെയുണ്ട് വില വർധനവ്?
വില വർധന പാവങ്ങൾക്ക് ഒരിക്കലും ജീവിക്കാൻ വഴിയില്ല.
ഉം.
ഉം. അരിക്കൊക്കെ ആറ് അമ്പത്തഞ്ച് രൂപയായി, അമ്പത്തിരണ്ട് രൂപയായി.
ഉം.
ഒരു കിലോ ഒന്നര കിലോ അരി ഒരു നേരത്തിന് വേണ്ടവരൊക്കെ പട്ടിണിക്കാരൊക്കെ കഷ്ടത്തിൽ തന്നെ. പിന്നെ അതിന് വേണ്ടുന്ന ഒരു കറി ഉണ്ടാക്കണ്ടേ, അതിനൊക്കെ ഭയങ്കര പ്രശ്നമാണ്.
ഉം.
ആ അതിനനുസരിച്ചിട്ട് പണിയും ഇല്ല, തൊഴിലും ഇല്ല. പാവങ്ങൾക്കൊക്കെ ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്.
സാധാരണക്കാരനെ, നിത്യ വരുമാനക്കാരനെ ഇതെങ്ങനെ ജീവിതം മുന്നോട്ടുണ്ട്?
ആ അങ്ങനെ ജീവിതം മുന്നോട്ട് പോകും. അങ്ങനെയാണ്. കുട്ടികളെ പഠിപ്പിക്കാനും വഴിയില്ല, ഭക്ഷണം കൊടുക്കാനും വഴിയില്ല.
ഉം. ഉം.
നാട്ടിലൊക്കെ തീ പിടിച്ച വിലകളുമായി എന്താ ചെയ്യുക?
ഉം.
സാധാരണക്കാർക്ക് ജീവിക്കാൻ ഒരു വഴിയുമില്ല.
വിലക്കയറ്റം കൊണ്ട് ബുദ്ധിമുട്ടാണ്.
വിലം കയറ്റം കൊണ്ട് ബുദ്ധിമുട്ടാണ്.
എല്ലാ സാധനങ്ങൾക്കും തീ പിടിച്ച വിലയായി.
നല്ല സാധനം വില,
ഉം?
നല്ല വില. അങ്ങനെ പാവപ്പെട്ട ആൾക്കാർക്ക് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ഗ്യാസിനൊക്കെ കൂടി, ഗ്യാസിന് വില കൂടി,
ഗ്യാസിന് ഇരട്ടി വില. ഗ്യാസ് തുടക്കത്തിലൊക്കെ കുറച്ച് വിലക്കുറവുണ്ടായിരുന്നു, ഇപ്പോൾ ഇരട്ടി വിലയാണ്.
ഇപ്പൊ വീണ്ടും കൂടി, ഇനിയും കൂടുമെന്നാ പറയണേ.
ഇനിയും കൂടും.
ഉം?
പിന്നെ ഗ്യാസ് എടുത്തിട്ട് അത് പിന്നെ പെരുമാറിയവർക്ക് ഗ്യാസ് ഇല്ലാണ്ട് കഴിയാനും പറ്റാണ്ടായി. ഇപ്പോൾ ഉള്ള പെൺപിള്ളേർ നമ്മളെപ്പോലെ ഒന്നും വിറകിനൊന്നും പോവില്ല. അവരൊരു ഗ്യാസ് എടുക്കും, അതിലെന്തെങ്കിലുമൊക്കെ ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ ഗ്യാസ് ഇല്ല പറഞ്ഞാൽ ആണുങ്ങളുടെ പറയും,
ഗ്യാസില്ലെന്ന് പറഞ്ഞാൽ പിന്നെ അടുക്കളയില്ല.
അടുക്കളയില്ല. പിന്നെ ആണുങ്ങൾ കൊണ്ടുവരട്ടെ, ആണുങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് കൊണ്ടുവന്നിട്ട് ഗ്യാസ് നിറച്ച് ചോറ് വെക്കാൻ പറഞ്ഞിരിക്കുന്നു പെണ്ണുങ്ങൾ. അങ്ങനെ ജീവിക്കാനൊരു മാർഗ്ഗമില്ല എന്നാണ് പറയുന്നത് പാവപ്പെട്ടവർക്ക്.
ഉം. വലിയ ബുദ്ധിമുട്ടാണ്.
വലിയ ബുദ്ധിമുട്ട്.
എന്ത് പറയണ ഇവിടെ വിലക്കയറ്റം എങ്ങനെയുണ്ട്?
വില അതുപോലൊക്കെ തന്നെ,
അതുപോലൊക്കെ തന്നെ ഞങ്ങൾ ഞങ്ങളെല്ലാം ഞങ്ങളെല്ലാവരും
ഉം.
എല്ലാവരും ഒരേപോലെ തന്നെ പറയുന്നു.
ഒന്നിച്ച് വരുന്നവരാ.
ഉം. എങ്കിലും പറയാമല്ലോ, നമ്മൾ ഓരോരുത്തരുടെയും അവസ്ഥകൾ പറയാം നമുക്ക്.
അതന്നെ എന്താ ഇനി പറയുക, നിങ്ങൾ പറഞ്ഞോളൂ.
ഉം. പാലക്കാട് എങ്ങനെയുണ്ട് വിലക്കയറ്റം?
പാലക്കാട് എല്ലാവിടെയും വില കയറ്റം
വലിയ ബുദ്ധിമുട്ട് തന്നെ. അടുക്കളയിൽ കയറാൻ പറ്റുന്നില്ല.
കയറാൻ പറ്റുന്നില്ല.
ഉം?
പാവപ്പെട്ടവർക്ക് തീരെ ഒന്നിനും കഴിയില്ല, ജീവിക്കാൻ വയ്യാണ്ടായി പാവപ്പെട്ടവർക്ക്.
ജീവിക്കാൻ വയ്യാണ്ടായി.
അങ്ങനെ തന്നെ ജീവിക്കാൻ
അതന്നെ. ഉം. എല്ലാ ഉപ്പിനും മുളക് ഉപ്പിനും മുളകിനും കുരു എല്ലാത്തിനും വില വർദ്ധിച്ചു.
ഒരു എല്ലാത്തിനും ഉപ്പിന് മാത്രമേ വിലക്കുറവുണ്ട്, പത്ത് രൂപയേ ഉള്ളൂ.
ഉപ്പിന് മാത്രമേ വില.
പത്തില്ല, പതിനഞ്ച്.
പയറിന് എന്താ വില?
പയറിൻ്റെ വില ഗ്യാസ് കാരണം മേടിക്കാറില്ല.
ആ ഗ്യാസ് കാരണം പയറ് മേടിക്കാറില്ല. എല്ലാ സാധനങ്ങളും വില കൂടിയാ.
എല്ലാ സാധനത്തിനും വില കൂടുതൽ തന്നെ.
ഏ
ഇപ്പം ഞങ്ങളോട് ഇത് മേടിച്ചോണ്ട് പോയാൽ ഞങ്ങൾക്ക് വല്ലതും സഹായം തരുമോ?
സർക്കാർ സഹായം തരും. സർക്കാർ ഇടപെടുമല്ലോ. സർക്കാരല്ലേ ഇതിൽ വില കുറയ്ക്കേണ്ടത്?
പച്ചക്കറിക്ക് മാത്രമേ ഇത് സഹായമുള്ളൂ, ബാക്കി പലവ്യഞ്ജനത്തിന്
പച്ച
പച്ചക്കറിക്ക് സഹായം പറഞ്ഞാൽ അതിനൊരു
മുഴുവൻ വില കൂടുതലാണ്.
പച്ചക്കറി തമിഴ്നാട്ടിൽ
സീസൺ ഉണ്ട്.
ആ ആ അതിന് മാത്രമേ ഇത് സഹായമുള്ളൂ.
നിന്നല്ലേ വരുന്നത്?
അതാണ് ഞാൻ ആദ്യം അത് പറഞ്ഞത്.
ഇനിയിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞാൽ പിന്നെ പച്ചക്കറിക്ക് ഒരു ഒരു അളവുമില്ല.
ബാക്കിയുള്ള സാധനങ്ങൾക്കൊക്കെ വില.
രണ്ട് മാസം കഴിഞ്ഞാൽ
ശബരിമല കാലം വന്നാൽ പിന്നെ പച്ചക്കറിക്ക് ഒരു അളവുമില്ല. ഇതിപ്പോ ഈ കൂടും.
വില കൂടും, വീണ്ടും കൂടും,
ഇതിപ്പോ ലക്കിൽ ഇങ്ങനെ വണ്ടിക്കാരന്മാര് അവർക്ക് സഹായത്തിൽ കിട്ടിയാൽ ഞമ്മക്കിത്തിരി സഹായത്തിൽ തരും.
അല്ലെങ്കിൽ വീണ്ടും കൂടും.
അവർക്ക് കിട്ടിയില്ലെങ്കിൽ അവരെ കൊള്ള വിലക്ക് തന്നെ വെക്കുള്ളൂ.
അപ്പൊ ഇനിയും കൂടുമെന്നാണ് പറയണേ. വില കൂടും, ഇനിയും വില കൂടുമെന്നാണ് പറയണേ.
അപ്പം ഞങ്ങൾക്ക് ഞങ്ങളെ പോലുള്ളവർക്കൊന്നും ജീവിക്കാൻ ജീവിക്കാൻ വയ്യ.
സാധാരണക്കാരന് ജീവിക്കാൻ വയ്യല്ലോ, അപ്പോഴും ബുദ്ധിമുട്ടായി.
ഇവിടെയോ?
ഒരാളും തരില്ല, വെറുതെ പറയാൻ ഉണ്ണിയെ സഹായം ഗവൺമെന്റ് തരുന്നു. പത്തിരുപത് കൊല്ലമായി വീട്ടിലിരിക്കുന്നു, നമുക്ക് പത്ത് പൈസക്ക് ഉപകാരമില്ല. ഉണ്ടെങ്കിൽ മക്കളെ കൊണ്ടുവന്ന് അരക്കഞ്ഞി കുടിച്ച് പോകുക, അല്ലെങ്കിൽ പശിനി കിടക്കുക, അത്രയേ ഉള്ളൂ.
സർക്കാർ സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ തരുന്നില്ലേ?
ഓ സബ്സിഡി മാവേലി സ്റ്റോറിൽ തീരെ വരവേ ഇല്ല ഇപ്പോൾ, അതാണ് സബ്സിഡി കിട്ടുന്നത്.
സർക്കാരിന്റെ കുറ്റം അവരുടെ കുറ്റമല്ല.
മാവേലി സ്റ്റോറിൽ നിത്യോപയോഗ സാധനങ്ങളില്ലെന്നാണോ?
ഒന്നുമില്ല. ഇനി ഇപ്പൊ വന്നിട്ടുണ്ടോ അത് രണ്ടാഴ്ചയായിട്ട് വന്നിട്ടുണ്ടോന്ന് അറിയില്ല.
എന്താണ് ഇല്ലാത്തത്?
എവിടുന്ന്?
മാവേലി സ്റ്റോറി മാവേലി സ്റ്റോറി
ഒരു സാധനവും ഇല്ല.
മാവേലി സ്റ്റോറിൽ ഇപ്പോൾ പോവുകയേ വേണ്ട, അവിടെ ഒന്നുമില്ല,
കൊടുക്കാനൊക്കെ തുടങ്ങി,
ഒന്നുമില്ല.
അവിടെ ഒന്നുമില്ല.
സാധനം വന്ന് കഴിഞ്ഞു.
പക്ഷെ ഉണ്ടെന്നാണല്ലോ പറയണേ, എല്ലാ സാധനവും ഉണ്ടെന്നാണ് പറയണത്.
സാധനമൊക്കെ ഉണ്ട്, കൊണ്ട് കൊണ്ടുവന്ന് കഴിഞ്ഞു, തീർന്നു.
ഉം തീർന്നു. പക്ഷെ പിന്നെ കൊണ്ടുവന്നില്ല.
ഇനി കൊണ്ടുവന്നിട്ടില്ല, കൊണ്ടുവരും.
ഇടക്കാലത്ത് വല്ല വരുമോ?
ദൈവത്തിനറിയാം, അവർക്കും അറിയാം, നമുക്കറിയില്ല.
ഏ
അകത്തിരിക്കുന്നവരെന്ത് പറഞ്ഞിട്ട് അറിയില്ല. നമ്മ അവിടേക്കും പോക്കില്ല, മിണ്ടാണ്ട് വീട്ടിലിരിക്കുകയാണ്.
മുഖ്യമന്ത്രി സ്ഥലത്തില്ല, ഇന്തോനേഷ്യയിലാണ്.
മുഖ്യമന്ത്രി
പതിനാറ് ദിവസം ലീവിന് പോയിരിക്കുക.
ആ
ആ
ഉണ്ടായിരുന്നു.
ഏത് മന്ത്രിമാരും നമ്മ ആരടുത്തും
പിന്നെ നമ്മളെന്ത് ചെയ്യും? ആരുടെ അടുത്ത് പരാതി പറയും?
നിങ്ങളുടെ അടുത്തൊക്കെ തന്നെ,
പരാതിയില്ല.
ഏ ഞങ്ങൾ നിസ്സഹായരാണ്.
നിങ്ങളുടെ അടുത്തൊക്കെ തന്നെ. അതെയോ? അതിലും നിസ്സഹായരാ ഞങ്ങൾ.
ഞങ്ങൾ നാട്ടുകാരെ കേൾപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഒരു വർഷം മുരിപ്പ് തിന്നു എനിക്ക് തരാറില്ല.
Thank you.
അത് മേടിച്ച് തിന്നിട്ട് thank you പറഞ്ഞിട്ട് കായസ് അവന് വേണ്ടേ?
ഏ വാങ്ങിച്ചോ.
വാ,
ശരി. അപ്പം ശക്തമായിട്ട് പ്രതിഷേധിക്കണം നമ്മളൊക്കെ വില വിലവർദ്ധനവിനെതിരെ. അടുത്ത് വീണ്ടും നമ്മൾ സർക്കാർ വരണോ?
അടുത്ത വീണ്ടും സർക്കാർ വന്നിട്ടില്ല.
അടുത്ത സ്ഥലത്തൊക്കെ വരുമോ?
ഇത്രയും കൊല്ലം അമ്പത് കൊല്ലം അറുപത് കൊല്ലം സർക്കാർ വന്നിട്ട് നമുക്കൊരു ഉപകാരമില്ല.
പത്തെഴുപത്തഞ്ച് വയസ്സായി, ചാകുന്നതിന് മുമ്പ് വരുമോ?
ഓ
വരും, വരും, ഉടൻ വരും.
അവര് വരും, മകൂന്തരം നോക്കിയിട്ട് ആൾ തൂക്കം നോക്കിയിട്ട് മെമ്പർമാരെ ഏൽപ്പിക്കും, അവർ കൊടുക്കും. നമ്മ ചൊളുക്കൻ ഇരിക്കുക തന്നെ, വേറെ ഒന്നും പറയാനില്ല. ഇത് എത്രയും പറയാനുള്ളൂ.
ഓക്കെ. അടുത്ത ഉപയോഗ സാധനങ്ങളൊക്കെ വില
സാധനങ്ങളൊക്കെ നല്ല ലാഭത്തിനല്ലേ ഇപ്പൊ കിട്ടണത്.
അവിടെ നിന്ന് വരുന്ന അത്രയും കീടനാ വിഷ വിഷം കൊണ്ട് നിറഞ്ഞ
ആ, അതെ അതെ അതെ.
ഇതിപ്പം വേറെ വെറുതെ കുറേ പെരേടമായിരുന്നാലും അങ്ങനെയൊക്കെയല്ലേ ചെയ്ത് പോകണുള്ളൂ.
സാധനങ്ങളാണ്.
ഈ തൊഴിലുറപ്പിലായിരുന്നാലും അങ്ങനെയുള്ള പണി പണികളേ നടക്കുന്നുള്ളൂ.
ഇതുകൊണ്ട് കായില്ല. സർക്കാർ ഇടപെട്ട് സബ്സിഡി ഇപ്പം സപ്ലൈകോയിൽ സാധനമല്ല, ത്രിവേണി സ്റ്റോറുകളിൽ സാധനമില്ല.
ഇല്ല, ത്രിവേണി ഉണ്ടോ ഇപ്പം?
ത്രിവേണി ത്രിവേണി ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ തന്നെ സംശയമാണ്.
സംശയം.
അപ്പം ഈ അവസ്ഥയിലാണ് പിന്നെ സബ്സിഡി. അപ്പം ഇത് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് ഈ ത്രിവേണി സ്റ്റോറുകളിലും സപ്ലൈകോയിലും ഒക്കെ അവർക്ക് അവർക്ക് കൊടുക്കേണ്ട കാശ് കൊടുക്കാത്തതുകൊണ്ടാണ് അവർ സാധനം കൊടുക്കാത്തത്.
സബ്സിഡി അവർക്ക് അവർ നിർത്തിയത്
അപ്പോൾ കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്? അന്യ സംസ്ഥാനക്കാരെ സഹായിക്കാനെന്നുള്ള സംശയം അവിടെ വരികയില്ലേ?
അതായിരിക്കും.
അപ്പോൾ അവരുടെ സാധനങ്ങളിവിടെ അവർ നിശ്ചയിക്കുന്ന വിലയിൽ വിറ്റുപോകും എന്നുള്ളതുകൊണ്ട്
അതെ, ഇവർക്കും ലാഭം, അവർക്കും ലാഭം.
എല്ലായിടത്തും കമ്മീഷൻ.
Commission commission.
ആ,
അപ്പോൾ അവർ കൊണ്ട് കൊടുക്കുന്ന സാധനങ്ങൾക്ക് അവർക്ക് അധികം കമ്മീഷൻ കിട്ടും.
ആ, അതന്നെ.
നിങ്ങൾ ഏറിയാലും ഇങ്ങനെ തന്നെ.
അതിപ്പം ഒരു ദിവസം നമ്മൾ വാർത്തയിലാണെങ്കിലും കാണും, പിന്നെ അത് അതോടെ അങ്ങ് പോകും.
ആ പ്രതിഷേധം ആ ഒറ്റ ദിവസം കൊണ്ട് പോകും.
അത്രേ ഉള്ളൂ.
പട്ടിണിയുടെ കാലം വരുന്നു. അന്യ സംസ്ഥാനത്ത് നിന്നെത്തുന്ന ഭക്ഷണങ്ങളെ ആശ്രയിച്ച് എത്ര കാലം ജീവിക്കും? സർക്കാർ ഇടപെട്ടേ മതിയാകൂ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Good bye.